നിങ്ങളൊക്കെ ഫ്രിഡ്ജിൽ ഭക്ഷണം വെച്ചിട്ട് പിന്നീട് അതെടുത്ത് ചൂടാക്കി കഴിക്കുന്ന ആളുകളാണോ? ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഇങ്ങനെ ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്തതെന്ന് നോക്കാം. ഇതിൽ ആദ്യം തന്നെ പറയുന്നത് ചിക്കൻ വിഭവങ്ങളാണ്. നമ്മൾ ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നീട് ചൂടാക്കുന്ന സമയത്ത് ഇതിലുള്ള പ്രോട്ടീൻസ് വിഘടിക്കുകയും ഇത് പിന്നീട് നമ്മുടെ ശരീരത്തിൽ ദഹന സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാക്കാൻ കാരണമാവുന്നുണ്ട്. രണ്ടാമതായിട്ട് പറയുന്നത് ബീട്രൂട്ടും അതുപോലെ തന്നെ ഇലക്കറികളൊക്കെയാണ്. പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ ചീര. ഇത് നമ്മൾ ചൂടാക്കി കഴിക്കുന്ന സമയത്ത് ഇതിലുള്ള നൈട്രേറ്റ്സ് നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാൻ കാരണമാവുന്നുണ്ട്. മൂന്നാമതായിട്ട് പറയുന്നത് ചോറാണ്. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ചോറ് എടുത്തിട്ട് അത് നോർമൽ ഊഷ്മാവിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് പിന്നീട് നമുക്ക് വയറ് സംബന്ധമായ ഛർദിയോ അല്ലെങ്കിൽ വയറിളക്കമോ ഒക്കെ ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ ഈ ചോറ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നാലാമതായിട്ട് പറയുന്നത് ഉരുളക്കിഴങ്ങാണ്. ഇങ്ങനെ ഉരുളക്കിഴങ്ങ് നമ്മൾ ചൂടാക്കി കഴിക്കുന്ന സമയത്ത് ബോട്ടുലിസം പോലുള്ള വിഷബാധയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്.